ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോകാൻ പോകുന്നത് വാഗമണ്ണിലേക്കാണ്. വാഗമണ്ണി ഒരു ബസ് യാത്രയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക്
അങ്ങനെ നമ്മൾ വാഗമണിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കട്ടപ്പനയിൽ നിന്നാണ് നമ്മൾ യാത്ര ചെയ്യുന്ന വാഗമണിലേക്ക്. K S R T C K S R T C ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം മാട്ടുക്കട്ട വരെ എത്തിയിരിക്കുകയാണ്. ഒരു വലിയൊരു എന്താ പറയുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇടുക്കിയിലെ മലയോര ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കാരണം വെച്ചാൽ റോഡെല്ലാം അപ്പടി കുളമായി കിടക്കുവാണ്. കാരണം വെച്ചാൽ അപ്പടി കുണ്ടും കുഴിയായിട്ട് റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. മഴ കഴിഞ്ഞ് ആ അന്തരീക്ഷം തെളിഞ്ഞപ്പോഴാണ് ഞാൻ ഇപ്പം യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ എന്താ ഒരു ഒരു മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു യാത്ര തുടങ്ങുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ മാത്രമാണ് നമ്മളിപ്പോൾ യാത്ര ഒന്ന് വൈകിപ്പിച്ചത്, വേറൊന്നുമല്ല. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ മികച്ച വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റൊക്കെ ആയിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ എൻ്റെ ഈ കുഞ്ഞു ചാനലിന് ഒപ്പം കൂടാ ഒപ്പം കൂടണമെന്ന് ഞാൻ തീർച്ചയായും നിങ്ങളോട് അപേക്ഷിക്കുന്നു. നോക്കിക്കേ, മലയോര ഹൈവേയുടെ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലുള്ള പാറക്കെട്ടുകളൊക്കെ പൊട്ടിച്ചിട്ട് ഇഷ്ടം പോലെ എന്താ പറയുക, നല്ല പണി നടക്കുവാണ്. ഈ പാറ എല്ലാം ഇവിടെ നീക്കം ചെയ്ത് അത്യാവശ്യം നല്ലൊരു എന്താ രണ്ടുപേര് പാതയെ മാറും നമ്മുടെ മലയോര ഹൈവേ. ശബരിമല തീർത്ഥാടകരൊക്കെ നിരവധി ആൾക്കാരാണ് ഈ യാത്ര പോകുന്നത്, വൺവേയായിട്ട് തിരിച്ചു വിടുന്നത്. ജെ സി ബി ഹിറ്റാച്ചി എല്ലാം ഒത്തിരി എന്താ പറയുന്നത് പണി ഒത്തിരി അവരുടെ മെഷീനുകളൊക്കെ വന്നിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ജെ സി ബി മണ്ണൊക്കെ മാന്തി നമ്മുടെ ടിപ്പറിന് പുറത്തേക്കൊക്കെ വിടുന്നു. ഒരു എന്താ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയായിരുന്നു. ഒരു മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ എന്താ പറയുന്നത് വ്യത്യസ്തമായ യാത്ര നിങ്ങളേക്ക് എത്തിക്കുന്നതാണ്. ഒരു രക്ഷയില്ല, വേറൊന്നുമല്ല, ഭയങ്കര മഴയാണ്. അതുകൊണ്ടാണ് നമ്മൾ യാത്രയൊക്കെ ഒന്ന് ഒതുക്കിയത്. അപ്പം അങ്ങനെ നമ്മുടെ പഴയ നമ്മുടെ ചപ്പാത്ത് സമരപ്പന്തൽ കണ്ടോ, ഇതാണ് ചപ്പാത്ത് ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ചപ്പാത്ത് പഴയ മുല്ലപ്പെരിയാറിൻ്റെ വളരെ പ്രശസ്തമായ ആ സമരപ്പന്തലാണ് തൊട്ടപ്പുറത്ത് ഉണ്ടായിരുന്നു. ഇപ്പം അത് വേറൊരു ഓർമ്മയായി മാത്രം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സമരപ്പന്തലുമില്ല, ഒന്നുമില്ല, ആർക്കും ഒരു ഒരു പരാതിയില്ലാത്ത അവസ്ഥയല്ലോ. എന്താണേലും എന്നാ ഒരു സമരം നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ എന്താ പറയുന്നത് അതിൻ്റെ ഒരു അവസാനം കണ്ടാൽ നമ്മൾ പിന്നെ പിന്മാറാൻ പാടുള്ളൂ. അല്ല നമ്മൾ ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി ഒരു സമരം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു മനുഷ്യനുമില്ല അവിടെ. എന്തോ ഒരു പന്തൽ കെട്ടിയിട്ട ഒരു പെട്ടിയോട്ടം അവിടെ കിട കിടപ്പുണ്ട്. അപ്പോൾ അവിടെയായിരുന്നു നേരത്തെ, ഇവിടെയാണ് നേരത്തെ ചപ്പാത്തിലെ സമരപ്പന്തൽ. ഇതാണ് ചപ്പാത്ത് പാലം, ഇതാണ് ആ ചപ്പാത്ത് പെരിയാർ. ഇതിലേക്കാണ് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ തകർത്തുകൊണ്ട് വരുന്ന ഒരു ദൃശ്യമാണ്. തീർച്ചയായിട്ടും ഉണ്ടോ, ഇങ്ങനെ അത്യാവശ്യം വലിയ കുഴപ്പമില്ല, ചെറിയ വെള്ളമേ ഉള്ളൂ എങ്കിലും. അങ്ങനെ ചപ്പാത്ത് കഴിഞ്ഞ് മലയോര മേഖ പാത ഇവിടെയൊക്കെ പണി തീർത്താ കേട്ടോ നേരത്തെ. അത് ഇതിൻ്റെ ബാക്കിയാണ് ഇനി കട്ടപ്പന ചപ്പാത്ത് മലയോര ഹൈവേ പണി നടക്കുന്നത്. ഇവിടെ എല്ലാം തീർന്ന അടിപൊളി റോഡാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ബൈക്കിനൊക്കെ വരുന്നവർ മാക്സിമം സേഫ്റ്റിയൊക്കെ നോക്കി ഓടിക്കുക, വിടിയും പുകയും പോലെ പോകാതെ. കാരണം വെച്ചാൽ അപകടം ഏത് സമയത്തും സംഭവിക്കാം. ബൈക്കൊക്കെയാണ് സൂക്ഷിക്കുക. നിങ്ങൾക്ക് മാത്രമല്ല വഴിയെ പോകുന്ന ആൾക്കാർക്കും അപകടം സംഭവിക്കാം.
അങ്ങനെ നമ്മളെന്താ പറയുന്നത്, നിറച്ചും ഒരു പ്രത്യേക ഒരു ഫീൽ അതിൽ പോകാൻ. കാരണം അപ്പുറം ഇപ്പുറം എല്ലാം നോക്കിക്കേ, എല്ലാം തേയില, തേയിലക്കടയിൽ കൂടെയാണ് റോഡ്. അടിപൊളി, എന്താ പറയുക, എവിടെ നോക്കിയാലും പച്ചപ്പ്, ഒരു പ്രത്യേക അനുഗ്രഹമാണ് ഈ പ്രദേശത്ത്. എന്താ പോകുമ്പോൾ തന്നെ നമുക്കൊരു കുളിർമ ഫീൽ ചെയ്യും. അപ്പം കണ്ണിന് എന്താ പറയുക, നല്ലൊരു കാഴ്ചയും. കാരണം വെച്ചാൽ ഒരുപാട് പ്രാവശ്യം ഇതിൽ പോകുന്നതാണെങ്കിൽ പോലും നമ്മളെന്താ പറയുന്നത്, ഒരു വ്യത്യസ്തമായൊരു, എത്ര പോ കണ്ടാലും മട മടുക്കില്ല. അങ്ങനെയാണ് ഈ പ്രകൃതി എന്ന് പറയുക. ഈ ഇടുക്കിയിലെ ഈ ഒരു ഏരിയ ഒക്കെ കാണുക വളരെ മനോഹരമായിട്ടുള്ള. നമ്മുടെ യാത്ര തുടങ്ങുമ്പോഴും നമ്മൾ ഒരുപാട് യാത്രയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്നും ആ എന്താ പറയുക, നമ്മളിലേക്ക് ആ ഈ മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇവിടെ എന്താ എന്താ ഒരു തേയില ഫാക്ടറി ഒക്കെ ഉള്ളതാണ്. കരിന്തിരിവിന സ്ഥലത്തൂടെ ഇപ്പം യാത്ര ചെയ്യുന്നത്. നല്ല രസമാണ്. എന്താ പറയുക, ഞാനും ഇന്ന് ഞാൻ തനിച്ചാണ് യാത്ര. എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നെങ്കിൽ പോലും അവന് ചില എന്താ വരാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ തനിച്ചാണ് യാത്ര ചെയ്യുന്നത്. അത്ര വോയിസ് ഓവർ കൊടുത്ത് വല്ല പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക ഫ്രണ്ട്സ്, വേറൊന്നും പറയാനില്ല. ഒരു രക്ഷയില്ല, വണ്ടിക്കാരൻ വെടിയും പുകയും പോലെ പറപ്പിക്കുകയാണ്. നോക്കിക്കേ, എന്തൊക്കെ മേഘം കാണാമല്ലോ ഇപ്പം തന്നെ കണ്ടോ. വീണ്ടും ഒരു എന്താ പറയുന്നത്, മഴക്കാറൊക്കെ കയറി ഏത് സമയത്ത് മഴ വീണ്ടും പെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ്. അതുകൊണ്ടാണ് യാത്ര എന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. കണ്ടോ, പഴയൊരു ഒരു മൺപാത പോലെ കണ്ടോ പോകുന്നത് തേയിലൊക്കെ അടിപൊളി, നല്ല രസമാണ് നോക്കിയേ അല്ലേ. ഒരു മൺ മൺവഴി ഇങ്ങനെ ആ തേയിലയുടെ ഇടയിൽ കൂടെയൊക്കെ പോകുന്നത് കാണാൻ. ചെറിയ ചെറിയ അരുവികളും എന്താ പറയുന്നത്, അരുവിയും എങ്ങനെ നമ്മളൊന്ന് എന്താ എത്ര കണ്ടാലും മതിവരാത്ത ഒരു, ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന സ്ഥലമാണിത്. എങ്കിൽ പോലും എപ്പോൾ കണ്ടാലും എന്താ പറയുക, നമുക്കൊരു മടുക്കുകയില്ല യാത്ര ചെയ്താലും. അങ്ങനെ കണ്ടക്ടർ കണ്ടക്ടർ ചേട്ടനാണ് ടിക്കറ്റ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീരെ ആൾ കുറവാണ്. കാരണം K S R T C bus തീരെ ആൾ കുറവാണ്. എന്താണെന്നറിയില്ല, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും അല്ലേ. കാറ്റാടിയും തേയിലയും മറ്റ് മരങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് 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 നമ്മൾ ഏലപ്പാറ അടുത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ചുറ്റും കാടുകൾ അല്ലേ, നല്ല രസമാണ്. കാരണം എന്താ എന്താ പറയുക, കൂടുതലൊന്നും നിങ്ങൾ അതൊന്ന് കണ്ട് കുറച്ച് നേരം ഇവിടെ തങ്ങിയ യാത്ര ചെയ്താൽ മാത്രം നമുക്ക് അതിൻ്റെ ആ ഫീൽ കിട്ടത്തുള്ളൂ. ഞാൻ പറയുന്നത് എത്രമാത്രം നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ചെറിയ അരുവികളും വീണ്ടും ഇപ്പം നമ്മൾ ഏകദേശം ഏലപ്പാറയുടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല റോഡായതുകൊണ്ട് നേരത്തെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ വേണമെങ്കിൽ ഇപ്പോൾ ഒന്നര മണിക്കൂറൊക്കെ മതി. കാരണം അത്രയ്ക്കും മനോഹരമായ റോഡാണ്. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ ഏലപ്പാറ അടുത്തുകൊണ്ടിരിക്കുന്നു. മലകളും കുന്നുകളും എല്ലാം കണ്ടു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഒരു ഫീലാണ് ഇതിലെ യാത്ര ചെയ്യുമ്പോൾ തന്നെ. വളരെ സന്തോഷവും എന്താ പറയുക.
എന്ത് മനോഹരമല്ലേ നോക്കി. ആ തേയിലയൊക്കെ ഒന്ന് നോക്കിയാൽ ചെത്തി മിനുക്കി എന്നൊക്കെ എനിക്ക് ഒരു അടുക്കി വെച്ചേക്കുന്ന പോലെ, അതായത് കറക്റ്റ് ആ ലെവലിൽ പണി കഴിച്ച് വെച്ചേക്കുന്ന പോലെ അല്ലേ, മനോഹരമല്ലേ? ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ എന്താ പറയുന്നത്, താട്ട് നോക്കുമ്പോൾ തന്നെ എന്താ പറയുന്നത്, ഒരു മൊട്ട കുന്നുകൾ പോലെ ഇങ്ങനെ നിൽക്കുന്നു. അതി എന്താ പറയുന്നത്, അതിഗംഭീരമായ ഒരു സ്ഥലമാണ്. ഇതൊക്കെ നിങ്ങൾ ഒരുപക്ഷെ മിക്കപ്പോഴും ഓരോ റീൽസിലൊക്കെ കാണുന്ന സ്ഥലമാണ് ഇത്. ബൈക്കിൽ വരുന്നതും വണ്ടി ബസ്സൊക്കെ പോകുന്നതായിട്ട് ഒത്തിരി റീൽസുകൾ ഈ പ്രദേശത്തിനുണ്ട്. ഇവിടെ നോക്കി അപ്പുറം അടിയിൽ കൂടെ അങ്ങ് വരെ കിലോമീറ്ററുകൾ കിലോമീറ്റർ അകലത്തെ റോഡിങ്ങനെ വളഞ്ഞു പുളഞ്ഞു വളഞ്ഞു വളഞ്ഞു പോകുന്നതൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. ഇതാണ് ഈ ഒരു പാത വന്നതോടെ എന്താ പറയുക, ഇടുക്കിയുടെ എന്താ പറയുക ആ മനോ എന്താ ഒരു സൗന്ദര്യം ഒന്നുകൂടെ വർദ്ധിച്ചിരിക്കുന്നു. നല്ല രസമല്ലേ? എന്താ ഒരു ഇപ്പം അത്യാവശ്യം അന്തരീക്ഷമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, ഇച്ചിരി വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക ക്ലാരിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ആ തേയിലൊക്കെ വന്നെങ്കിൽ ചെത്തി ഒരുക്കി വെച്ചേക്കുന്നത് ചെറിയൊരു വെള്ളച്ചാട്ടം, ഈ ഏലപ്പാറ തൊട്ട് പുറത്ത് കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടം. ചെറിയൊരു വെള്ള അരുവിയും അങ്ങനെ തീരെ ആൾ കുറവാണ് നമ്മുടെ സഞ്ചരിക്കുന്ന K S R T C ബസ്സിൽ. എന്നാലും അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ ഏലപ്പാറയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ മാത്രമാണ് ഏലപ്പാറ ടൗണിൽ മാത്രമാണ് എന്താ പറയുക ഒരു വീതിയില്ലാത്തത്. കാരണം എന്ന് വെച്ചാൽ ബാക്കി എല്ലായിടത്തും എന്താ പറയുക വീതി എടുത്തപ്പോൾ ടൗണിൽ മാത്രം ഏലപ്പാറയിലെ വീതി കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടുങ്ങിയൊരു അത്ര ഭാഗം ടൗൺ മാത്രം ഇടുങ്ങിയാണ് കിടക്കുന്നത്. ഇടുങ്ങി എന്ന് പറഞ്ഞാൽ ഒരു വീതിയില്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഒരു എതിരെ ഒരു ബസ് വന്നാൽ പോലും കഷ്ടിച്ച സൈഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതെടുക്കാത്തതെന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാരുടെ എന്താ കടകളൊക്കെ നഷ്ടപ്പെടുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ടൗണിൽ ഏലപ്പാറ ടൗണിൽ വീതി കൂട്ടാത്ത. അങ്ങനെ നമ്മൾ ഏലപ്പാറ എത്തിയിരിക്കുകയാണ്. ഏലപ്പാറ എടുത്തിട്ട് നമ്മൾ എന്താ പറയുന്നത് വാഗമണ്ണിന് പോകാൻ വേണ്ടി ഇപ്പം ഞാൻ അടുത്തൊരു കെ എസ് ആർ ടി സിയിലാണ് കയറിയിരിക്കുന്നത്. ഏലപ്പാറ നിന്ന് കിട്ടിയൊരു K S R T C ആണ്, അത് വാഗമണ്ണിന് പോകുന്നതാണ്. മറ്റേ കോട്ടയം വഴിയുള്ള K S R T C ആയിരുന്നു. അത് ഞാൻ ഏലപ്പാറ വന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏലപ്പാറ നിന്ന് അടുത്ത കെ എസ് ആർ ടി സിക്ക് കയറി നമ്മളിപ്പോൾ എന്താ വാഗമണ്ണിലേക്ക് പോകുവാണ്. വണ്ടി അവിടെ നിന്ന് എടുത്തിരിക്കുന്നു. ഇവിടുന്ന് എന്താ പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ഉള്ളൂ നമുക്ക് വാഗമണ്ണിന് പിന്നെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. എന്താണ് ഏലപ്പാറ ടൗണിലെ കാഴ്ചകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എന്താ ഏലപ്പാറ നമ്മൾ വാഗമണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഫുള്ള് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തേയിലത്തോട്ടമാണ്. തേയിലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഇതിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ. ഒരു എന്താ പറയുന്നത് കണ്ടോ, എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ആ തേയിലയും കാറ്റാടി മരങ്ങളും ചെറിയ അരുവിയും ഒരു നല്ല രസമാണ് അതിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ. ഒരിക്കലും മടുക്കുകയില്ല. നമുക്കെന്താ പറയുക, നമ്മളിങ്ങനെ ചില ചില യാത്രകൾ നമ്മളങ്ങനെയാണ്. എത്ര യാത്ര ചെയ്താലും ചില സ്ഥലങ്ങൾ കാണാൻ നമ്മളെ ഒരിക്കലും നമുക്കൊരു ബോറ് തോന്നത്തില്ല. നമുക്ക് വളരെ എന്താ പറയുക മനസ്സിന് ഒരു സന്തോഷമൊക്കെ തോന്നുന്നൊരു എന്താ പറയുന്നത് ഓ യാത്രകളാണ്.
എന്ത് മനോഹരമാണെന്ന് നോക്കിയേ സ്ഥലം കാണാൻ തന്നെ. മിക്കപ്പോഴും വരുന്നത് എങ്കിൽ ക്യാമറയിൽ ഇങ്ങനെയാണ്, ഇങ്ങനെ എടുത്തിട്ടില്ല. ബസ്സിൻ്റെ നല്ല റോഡത്ര പെർഫെക്റ്റ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമുണ്ട്. എങ്കിലും പരമാവധി ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഞാൻ ഈ വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി. വീണ്ടും ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർപ്പിക്കുന്നു, എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എന്താ പറയുന്നത് ഒരു കൂടുതൽ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തു എത്തു എത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോട് ക്ഷമിക്കുക. ഒപ്പം നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റാക്കി കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക. ഇപ്പം ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത് എങ്കിൽ പോലും എന്താ പറയുക, വരുന്ന ദിവസങ്ങളിൽ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഏലപ്പാറ കയറിയപ്പോൾ അത്യാവശ്യം സീറ്റിലെല്ലാം ആൾക്കാരുണ്ട് കേട്ടോ കെ എസ് ആർ ടി സിയിൽ. അങ്ങോട്ട് എന്താ പറയുക, ഏലപ്പാറ എന്ന് വാഗമണിന് പൊതുവെ ബസ് സർവീസ് കുറവാണ്. എങ്കിലും ഉള്ളത് ബസ്സിലൊക്കെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. എങ്കിലും ചാടിയും എന്താ പറയുക ചെറിയ കുലുക്കമൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെയൊക്കെ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വാഗ നിരവധി എന്താ പറയുക ഒത്തിരി നമ്മൾ കാണാത്ത എത്ര ഒത്തിരി എന്താ പറയുന്നത് കാണാത്ത കാഴ്ചകളുണ്ട് വാഗമണിൽ. പുതിയ ഗ്ലാസ് എന്താ പാലമൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വെള്ളച്ചാട്ടങ്ങളുണ്ട്, മൊട്ടക്കുന്നുകളുണ്ട്. ഇതൊന്നും കൂടാതെ എന്താ പറയുന്നത് പാര മറ്റേ ആയിക്കോട്ടെ എന്താ പറയുന്നത് ഒത്തിരി നമ്മൾ നമ്മൾ കാണാത്തതും ഞാൻ ഇവിടെ ഉള്ളതാണെങ്കിൽ പോലും ഞാൻ പോലും അറിയാത്ത നിരവധി സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് രണ്ടോ ദിവസം താമസിക്കുക, എങ്കിൽ എങ്കിൽ മാത്രം നിങ്ങൾക്ക് കൂടുതൽ എന്താ പറയുന്നത് ഈ വാഗമണ്ണ് കൂടുതൽ നിങ്ങൾക്ക് അറിയാനും അല്ലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ എത്താനും സാധി സാധിക്കത്തുള്ളൂ. ഈ ഒരു ദിവസം കൊമ്മിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവുകയാണെങ്കിൽ എന്താ പറയുക നമുക്ക് നഷ്ടമായിരിക്കും. ഒരു ദിവസം താമസിച്ച് ഇവിടെ ഇവിടെ ഒരു നമുക്കൊരു ദിവസത്തേക്ക് താമസിക്കുക എന്താ പറയുന്നത് ഒരു ടെൻറ്റിൽ താമസിക്കാനും അങ്ങനെ ഫുഡൊക്കെ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ അറിഞ്ഞ് അറിഞ്ഞു ഞാനിപ്പോൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അധികം ദിവസത്തേക്ക് അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ ഞാൻ എന്താ പറയുക ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. അങ്ങനെ നമ്മൾ ഏകദേശം വാഗമണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു മൊട്ടക്കുന്നിൻ്റെ ആ ഭാഗം ഇപ്പം നമ്മളിപ്പോൾ കണ്ടില്ലേ, ഇത് ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ പിന്നെ വാഗമണി എന്താ പറയുക അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ടൂറിസ്റ്റ് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു വിരസമായ കാഴ്ചയൊന്നുമല്ല എങ്കിൽ പോലും ഏകദേശം എന്താ ഒരു തമിഴ് ഇതുണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ മറ്റേ പച്ചപ്പ് കണ്ടോ, ഇതാണ് മൊട്ടക്കുന്നിൻ്റെ ആ ഭാഗമൊക്കെയാണ്. മൊട്ടക്കുന്നിൻ്റെയൊക്കെ ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നതാണ്. അത്യാവശ്യമല്ല, നിലവിലെ ആൾക്കാരുള്ളതാണ്. ഞാൻ പോയപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് ആൾക്കാർ പൊതുവേ കുറവാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വാഗമണ്ണൊക്കെ വരുമ്പോഴത്തേക്കും എന്താ ഒന്ന് രണ്ട് ദിവസം താമസിച്ചെങ്കിൽ മാത്രം താമസിച്ചിട്ട് അവിടെ കാഴ്ചകളൊക്കെ കാണാൻ പോകുക, എങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്താ കൂടുതൽ ആൾക്കാരിലേക്ക് ഇതൊക്കെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. എത്തിക്കാനല്ല, കൂടുതൽ ആൾക്കാരിലേക്ക് ഇതൊക്കെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒത്തിരി എന്താണ് ഒത്തിരി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. നമ്മൾ അത് മൊട്ടക്കുന്നിൻ്റെ അങ്ങോട്ട് പോകുന്ന ഭാഗമാണ്. അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ കിടപ്പുണ്ട്. ചെറിയ ചെറിയ കടകൾ, മറ്റേ തൊപ്പിയും കളിപ്പാട്ടങ്ങളും പിന്നെ ടൂറിസ്റ്റ് ബേസ് ചെയ്ത എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ചെറിയ കുഴിക്കൂടെയൊക്കെ ചാടി ചാടി ക്യാമറയും കയ്യിൽ നിൽക്കുന്നില്ല. അതാണ് അത്യാവശ്യം എന്താ പറയുന്നത്, റോഡ് അത്ര വെടിപ്പൊന്നുമല്ല ഇങ്ങോട്ടുള്ള ഈ റോഡ്. അതായത് ഏലപ്പാറ വാഗമണിലേക്കുള്ള റോഡ് അത്ര സെറ്റപ്പൊന്നുമല്ല. ചെറിയ എന്താ പറയുന്നത് കുലുക്കവും ഒക്കെ ഉണ്ട്. എന്നെങ്കിലും അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ചെയ്ത് നമ്മൾ ഏകദേശം വാഗമണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് വീണ്ടും അടുത്ത ദിവസം കൂടുതൽ കാഴ്ചയായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.